ഗാസ വിഷയത്തിൽ മർക്കടമുഷ്ടി തുടരുന്ന ഇസ്രായേലിന് ശക്തമായ താക്കീതുമായി US vice president Kamala Harris രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അഭിസംബോധന ചെയ്യുന്ന US കോൺഗ്രസിന്റെ സംയുക്ത യോഗത്തിൽ അധ്യക്ഷത വഹിക്കില്ലെന്നാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നിയുക്ത പ്രസിഡന്റ് സ്ഥാനാർത്ഥി കൂടിയായ കമല ഹാരിസ് പറയുന്നത്. എന്നാൽ ഈ ആഴ്ച വൈറ്റ് ഹൗസിൽ നെതന്യാഹു കമല കൂടിക്കാഴ്ച നടക്കുമെന്നും പറയുന്നുണ്ട്. ഹാരിസിന്റെ അഭാവത്തിൽ ഈ ചുമതല സാധാരണയായി Senate president pro tempore Patty Murray D വാഷിന്റെ നേതൃത്വത്തിലായിരിക്കും നടക്കുക. എന്നാൽ അദ്ദേഹവും വിസമ്മതമറിയിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ഹാരിസിന്റെയും മുറയുടെയും അഭാവത്തിൽ ഈ കോൺഗ്രസിന് ശേഷം വിരമിക്കുന്ന സെനറ്റർ ബെൻ കാർഡിൻ DMDയാണ് സെഷന്റെ അധ്യക്ഷത വഹിക്കുകയെന്നും റിപ്പോർട്ടുണ്ട്. കടുത്ത ഇസ്രായേൽ പക്ഷപാതിയായ ബൈഡനിൽ നിന്ന് വ്യത്യസ്തമായി പലസ്തീനിലെ നിരപരാധികളോട് അനുഭാവം പുലർത്തുന്നയാളാണ് കമല ഹാരിസ്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റുകളിലെ യുവജന വിഭാഗങ്ങളുടെയും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും വോട്ടുറപ്പിക്കാൻ ഈ നിലപാട് സഹായിക്കുമെന്നാണ് കരുതുന്നത്. നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇസ്രായേലിന് സുരക്ഷ ഉറപ്പുവരുത്തി യുദ്ധം അവസാനിപ്പിക്കേണ്ട സമയമാണിതെന്ന കാഴ്ചപ്പാട് കമല പങ്കുവയ്ക്കുമെന്നാണ് പറയുന്നത്. ബന്ദികളുടെ മോചനം സാധ്യമാക്കണമെന്നും ഗാസയിലെ നിരപരാധികളുടെ ദുരിതങ്ങൾക്ക് അറുതി വരുത്തണമെന്നുമുള്ള നിലപാടാണ് കമല ഹാരിസിനുള്ളത്. പലസ്തീനികൾക്ക് സ്വാതന്ത്ര്യവും സ്വയം നിർണയാവകാശവും ഉറപ്പുവരുത്തണമെന്നും വെടിനിർത്തൽ വേണമെന്നുള്ള കാഴ്ചപ്പാടും നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ മുന്നോട്ട് വയ്ക്കുമെന്നും പറയുന്നുണ്ട്. എന്നാൽ അധ്യക്ഷ സ്ഥാനം കമല ഹാരിസ് ഒഴിവായത് നിരാശാജനകമാണെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. നല്ലതും തിന്മയും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത നേതാക്കളെ സ്വതന്ത്ര ലോകത്തിന് താങ്ങാനാവില്ലെന്നായിരുന്നു ഒരു നേതാവിന്റെ പ്രസ്താവന. എന്നാൽ US president തിരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായിരുന്ന ജോ ബൈഡനായി സമാഹരിച്ച തുക പുതിയ സ്ഥാനാർത്ഥിയായ കമല ഹാരിസിന്റെ പ്രചാരണത്തിനായി കൈമാറ്റം ചെയ്യരുതെന്നാവശ്യപ്പെട്ട് Republican party federal election commission പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ട്രംപിന്റെ പ്രചാരണത്തിന് നേതൃത്വം നൽകുന്ന ജനറൽ കൗൺസിൽ ഡേവിഡ് വാറിംഗ്ടൺ പരാതി നൽകിയിരുന്നു. കമല ഹാരിസിന് ഫണ്ട് കൈമാറുന്നത് ഫെഡറൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ നിയമത്തിന്റെ ലംഘനമാണെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇത് ഇസ്രായേലിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ കോലാഹലങ്ങൾക്കിടയിലും ഇസ്രായേലിന്റെ ആക്രമണം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. തെക്കൻ ഖാൻ യൂനിസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ ദിവസം 121 പേരാണ് കൊല്ലപ്പെട്ടത്. നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 24 മണിക്കൂറിനിടെ 1.5 ലക്ഷത്തോളം പേർ പ്രദേശത്ത് നിന്ന് പലായനം ചെയ്തതായും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പ്രധാനമന്ത്രി benjamin netanyahu US കോൺഗ്രസിൽ സംസാരിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഇസ്രായേൽ വ്യോമാക്രമണം ശക്തമാക്കിയെന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്നാൽ റഫ ഇടനാഴിയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിന് ഇസ്രായേൽ സംഘം ഈജിപ്തിലും എത്തിയിട്ടുണ്ട്. 3 ഘട്ടങ്ങളുള്ള വെടിനിർത്തലിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് ദോഹയിൽ ഈജിപ്ത്, ഇസ്രായേൽ, അമേരിക്ക, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അൽ-അക്സ പള്ളിയിൽ പ്രാർത്ഥന നടത്താൻ ജൂതരെ അനുവദിക്കണമെന്ന തീവ്ര വലതുപക്ഷക്കാരനായ ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇതാമർ ബെൻ ഗവ്റിന്റെ പ്രസ്താവനയെ പലസ്തീൻ സംഘടനകൾ അപലപിക്കുന്നുണ്ട്.
എന്നാൽ അൽ അക്സയിൽ തൽസ്ഥിതി തുടരുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസും പ്രതികരിച്ചിട്ടുണ്ട്. അതിനിടെ ഇസ്രായേലിലെ രമത് ഡേവിഡ് എയർബേസിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ ലെബനനിലെ ഹിസ്ബുള്ള പുറത്തുവിട്ടത് ആശങ്കയ്ക്കും ഇടയാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ചിത്രീകരിച്ചതാണ് ദൃശ്യങ്ങളെന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടിട്ടുണ്ട്. ഹുദൂദ് എന്ന പേരിൽ സമീപ നാളുകളിൽ ഹിസ്ബുള്ള പുറത്തുവിടുന്ന മൂന്നാമത്തെ ഡ്രോൺ ദൃശ്യമാണിത്. നേരത്തെ ഇസ്രായേലിലെ തുറമുഖ നഗരമായ ഹൈഫയുടെ ദൃശ്യങ്ങളും ഹിസ്ബുള്ള പുറത്തുവിട്ടിരുന്നു.